Sabarimala സ്വർണ്ണ മോഷണ കേസിൽ മുൻ ദേവസ്വം കമ്മീഷണറും ബോർഡ് പ്രസിഡന്റുമായിരുന്ന എൻ വാസുവിനെതിരെ ഗുരുതര പരാമർശങ്ങളുമായി എസ് I ടിയുടെ custody അപേക്ഷയുടെ പകർപ്പ് പുറത്ത്. ശബരിമല കട്ടിളപ്പാളിയിൽ പതിച്ചിരുന്ന സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളികളെന്നത് ഒഴിവാക്കി ചെമ്പ് പാളികളെന്ന് മാത്രം എഴുതിയത് ദേവസ്വം കമ്മീഷണറായിരുന്ന മൂന്നാം പ്രതി വാസുവിൻ്റെ അറിവോടെ എന്നാണ് custody അപേക്ഷയിൽ പറയുന്നത്. വാതിൽപ്പാളിയിലെ സ്വർണ്ണമോഷണ കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ custody യിൽ വിട്ടുകെട്ടാൻ വേണ്ടി നൽകിയ അപേക്ഷയിലാണ് പരാമർശങ്ങൾ. വിവരങ്ങളുമായി ഡാൻ കുര്യൻ ചേരുന്നുണ്ട്. ഡാൻ, കഴിഞ്ഞ ദിവസമാണ് എൻ വാസുവിനെ ചോദ്യം ചെയ്ത് വിട്ടയച്ചത്. ഈ ചോദ്യം ചെയ്യലിൽ നിന്നാണോ ഇത്തരമൊരു നിർണായകമായിട്ടുള്ള വിവരങ്ങൾ എസ് I tick ലഭിച്ചത്? അതായത് എൻ വാസുവിൻ്റെ അറിവോട് കൂടിയാണ് ഇത്തരം നീക്കങ്ങൾ ഉണ്ടായത് എന്നൊരു ഗുരുതരമായിട്ടുള്ള പരാമർശങ്ങൾ, ഈ വിവരങ്ങൾ ലഭ്യമായത് കഴിഞ്ഞ ദിവസത്തെ ചോദ്യം ചെയ്യലിലാണോ അതോ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയിൽ നിന്നാണോ?
Sabarimala യിലെ വാതിൽപ്പാളിയിലെ നാനൂറ്റി ഒൻപത് ഗ്രാം സ്വർണം മോഷണം പോയതുമായി ബന്ധപ്പെട്ട കേസിലാണ് കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘം പത്തനംതിട്ട കോടതിയിൽ custody അപേക്ഷ നൽകിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിശദമായി ചോദ്യം ചെയ്യലിന് വേണ്ടി വീണ്ടും custody യിൽ വാങ്ങുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ അപേക്ഷ നൽകിയത്. ആ അപേക്ഷയിലാണ് അന്ന് ദേവസ്വം കമ്മീഷണറായിരുന്ന, അതായത് രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പത്തൊൻപതിന് ദേവസ്വം കമ്മീഷണറുടെ ചുമതലയിലുണ്ടായിരുന്ന എൻ വാസുവിനെതിരെ ഉൾപ്പെടെ ഗുരുതരമായ പരാമർശങ്ങളടങ്ങുന്ന custody അപേക്ഷയുടെ പകർപ്പിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ എടുത്തു പറയുന്ന കാര്യം, ഈ വാതിൽപ്പളി, അതായത് നാൽപ്പത്തി രണ്ട് ദശാംശം നൂറ് ഗ്രാം ഭാരമുള്ള ഈ വാതിൽപ്പാളി, ആ വാതിൽപ്പാളി ആ ചെമ്പ് കൊണ്ടുള്ള വാതിൽ പാളിയായിരുന്നു. ആ ചെമ്പിൽ സ്വർണം പൊതിഞ്ഞ വാതിൽപ്പാളിയായിരുന്നു. അതിലെ ആ സ്വർണം പൊതിഞ്ഞതെന്ന പരാമർശം ഒഴിവാക്കി ചെമ്പ് എന്ന് മാത്രം എഴുതിയത് മൂന്നാം പ്രതിയായിട്ടുള്ള ദേവസ്വം കമ്മീഷണറുടെ അറിവോടെ എന്നാണ് ഈ റിപ്പോർട്ടിൽ കൃത്യമായി തന്നെ പരാമർശിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ വാതിൽപ്പാളി മോഷണവുമായി ബന്ധപ്പെട്ട് നിലവിൽ വിശദമായി പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്ന മൊഴികളുടെ അടിസ്ഥാനത്തിൽ എൻ വാസുവിനെ വീണ്ടും ആ ചോദ്യം ചെയ്യലിന് വേണ്ടി വിളിച്ചു വരുത്താനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മാസം പത്തൊൻപതാം തീയതി ഇങ്ങനെയൊരു ഉത്തരവ് ഇട്ട എൻ വാസു ആ രണ്ടായിരത്തി പത്തൊൻപത് മെയ് മാസത്തിലാണ് അവിടെ നിന്ന് ഇത് ഇളക്കി മാറ്റുന്ന തരത്തിലേക്ക്, അതായത് ഈ വാതിൽപ്പാളി ഇളക്കി മാറ്റി അത് സ്മാർട്ട് ക്രിയേഷൻസിന് കൈമാറുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. അത് കൃത്യമായി അന്ന് എക്സിക്യൂ ദേവസ്വം കമ്മീഷണറായിരുന്ന വാസുവിന്റെ അറിവോടെയാണ് എന്ന തരത്തിലുള്ള പരാമർശങ്ങളാണ് ഈ custody അപേക്ഷയിൽ ഉൾക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിശദമായി ചോദ്യം ചെയ്യുന്നതിലൂടെ എൻ വാസുവിന് ഇതുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ തരത്തിലാണ് ബന്ധമുള്ളത് എന്ന് വ്യക്തമാകുമെന്ന നിഗമനത്തിലാണ് S I T.
തീർച്ചയായും ഡാൻ, അങ്ങനെയെങ്കിൽ ഈ വാസുവിന് അത്രയും ഒരു പങ്കുണ്ടെങ്കിൽ, വാസുവിൻ്റെ ഒരു വഴിവിട്ട ഇടപെടൽ ഈ കേസിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ arrest അനിവാര്യമല്ലേ? ഉടൻ അത്തരം നീക്കമുണ്ടാകുമോ?
അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട എട്ടാം പ്രതിയായിട്ടുള്ള ആളെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്യലിനായി വിളിച്ചു വരുത്തിയ ശേഷം പിന്നീട് വിട്ടയക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. സമാനമായ നടപടി വാസുവിന്റെ കാര്യത്തിലും കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘം സ്വീകരിക്കുകയായിരുന്നു. ആ വിശദമായി മണിക്കൂറുകളോളം ചോദ്യം ചെയ്ത ശേഷമാണ് വാസുവിനെ വിട്ടയച്ചിരിക്കുന്നത്. അതുകൊണ്ട് തുടർ നീക്കങ്ങളുടെ ഭാഗമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിശദമായി ചോദ്യം ചെയ്ത ശേഷം ഒരുപക്ഷെ വാസുവിനെ വീണ്ടും വിളിച്ചു വരുത്താനാണ് സാധ്യത.
യെസ്, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി എന്തായാലും custody അപേക്ഷ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ കാരണം ഈ കേസിൽ വിശദമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തുകൊണ്ട് ഇയാളിപ്പോൾ custody യിലുണ്ട്. ഈ കേസിൽ Murari Babu വിനെ custody യിൽ വിട്ടുകിട്ടണം, മറ്റു പ്രതികളെ custody യിൽ വിട്ടുകിട്ടാൻ വേണ്ടിയുള്ള അപേക്ഷ ഉടൻ തന്നെ സമർപ്പിക്കുമോ എസ് ഐ ടി?
അതായത് അടുത്ത ദിവസമാണ് ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത്. ആ റിപ്പോർട്ടിൽ എൻ വാസുവിനെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ അടക്കം ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് വിവരം. അതോടൊപ്പമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഈ വാതിൽപ്പാളിയിലെ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട കേസിൽ കഴിഞ്ഞ ദിവസം custody യിൽ വാങ്ങിയതിനു ശേഷം പ്രാഥമികമായി നടത്തിയ ചോദ്യം ചെയ്യലിൽ കണ്ടെത്തിയ കാര്യങ്ങൾ, അതോടൊപ്പം കഴിഞ്ഞ ദിവസം എൻ വാസുവിനെ ചോദ്യം ചെയ്യുന്ന ലഭിച്ച വിവരങ്ങൾ, ഇത് ഉൾപ്പെടെ സമഗ്രമായി ഈ റിപ്പോർട്ടിൽ കാണും. അതോടൊപ്പമാണ് അതിനിടയിലാണ് മൂന്നാം ഈ കേസിലെ മൂന്നാമത് arrest ചെയ്ത സുധീഷ് കുമാറിനെ, അതായത് എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ് കുമാറിനെ വിശദമായ ചോദ്യം ചെയ്യലിന് വേണ്ടി custody യിൽ വാങ്ങാനുള്ള നീക്കം എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. സുധീഷിനെ ഉൾപ്പെടെ സന്നിധാനത്തെത്തിച്ച് തെളിവെടുക്കാനുള്ള ശ്രമമാണ് അന്വേഷണ സംഘം നടത്തുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന.
യെസ്, ഡാൻ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്.